ആത്മകഥാ വിവാദത്തിൽ DGPക്ക് പരാതി നൽകി ഇപി ജയരാജൻ. ആത്മകഥയുടെ മറവിൽ വ്യാജരേഖകൾ ഉണ്ടാക്കിയെന്നും തെറ്റായ പ്രചരണം നടത്തിയെന്നും പരാതിയിൽ പറയുന്നു. അതേസമയം ആത്മകഥാ വിവാദം കത്തി നിൽക്കെ പി സരിനായി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ ഇപി നാളെ പാലക്കാടെത്തും.
വയനാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലെ പോളിംഗ് ദിനത്തിൽ കേരള രാഷ്ട്രീയത്തിൽ പൊട്ടിയത് ഇപി വക ബോംബ്. CPIM കേന്ദ്ര കമ്മിറ്റി അംഗം ഇപി ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പുവടയും ആത്മകഥാ വിവാദത്തിൽ CPM സർക്കാരും വെട്ടിലായി. ആത്മകഥയുടെ മറവിൽ വ്യാജരേഖകൾ ഉണ്ടാക്കിയെന്നും തെറ്റായ പ്രചരണം നടത്തിയെന്നുമാണ് ഇപിയുടെ പരാതി. താൻ ആത്മകഥ ഇതുവരെ എഴുതുകയോ പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തുകയോ ചെയ്തിട്ടില്ലെന്ന് പറയുന്ന പരാതി ഇപി സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറി. വ്യാജ വാർത്തകളുടെ സ്രോതസ് കണ്ടെത്തണമെന്നതാണ് ആവശ്യം. പുറത്തു വന്നത് LDFനെ അടക്കം വിമർശിക്കുന്ന ആത്മകഥയുടെ ഭാഗങ്ങളാണ്. പാലക്കാട്ടെ ഇടത് സ്ഥാനാർത്ഥി പി സരിൻ വയ്യാവേലിയാകുമെന്ന പരാമർശവുമുണ്ട്. കൂടാതെ രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണെന്ന ആക്ഷേപവും. ഇന്നലെ രാത്രിയാണ് DC books അവരുടെ പേജിൽ ഇപിയുടെ ആത്മകഥയായ കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റ് ജീവിതം എന്ന പുസ്തകം പുറത്തുവരുന്ന കാര്യം അറിയിച്ചത്. സർക്കാരിനും പാർട്ടിക്കുമെതിരെയുള്ള പുസ്തകത്തിലെ ഇപിയുടെ തുറന്നടിക്കൽ വിവാദമായതോടെ സാങ്കേതിക കാരണം ചൂണ്ടിക്കാട്ടി DC books പുസ്തക പ്രകാശനം മാറ്റിവെച്ചതായി അറിയിച്ചു. എന്നാൽ ഉള്ളടക്കം നിഷേധിച്ച ഇതുവരെയും രംഗത്തെത്തിയതുമില്ല. ആത്മകഥാ വിവാദം കത്തിനിൽക്കെ ഇപി നാളെ പാലക്കാടെത്തും. ഇടത് സ്ഥാനാർത്ഥി പി സരിന്റെ പ്രചാരണ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യും. Keralavision News, Thiruvananthapuram.